നമ്മുടെ തൃശ്ശൂരിൽ ഈ പലഹാരക്കടയിലേക്ക് എപ്പോ വന്നാലും ഈ തിരക്കുണ്ടാവും ട്ടോ. ഞങ്ങൾ ഇവിടെ വന്നപ്പോ തട്ടിൽ അങ്ങോട്ട് നിരത്തി വെച്ചേക്ക ഒരുപാട് എണ്ണക്കടികള്. ഇതിലേതാ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ഇല്ലാട്ടോ, ഇവിടുത്തെ എല്ലാം സ്പെഷ്യലാ. പ്രത്യേകിച്ച് ഇവിടുത്തെ ഉണ്ണിയപ്പം വേറെ ലെവൽ ടേസ്റ്റ് ആട്ടോ. ഇത്രയും നല്ല ഉണ്ണിയപ്പം വേറെ എവിടെയും കിട്ടില്ല എന്ന് എനിക്ക് തോന്നണേട്ടാ. പിന്നെ ഇവിടുത്തെ വെജ് റോള്, സുഖിയൻ, പഴംപൊരി, പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടായ ക്രീം ബണ്ണ്. ക്രീം ബണ്ണ് എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ ക്രീമൊക്കെ വാരി കുരി തേച്ചിട്ടുണ്ട് അതില്. ഇതൊന്നല്ല ഹൈലൈറ്റ്, ഈ ക്രീം ബണ്ണിന് 20 രൂപയുള്ളൂ. ഒരു അടിപൊളി ക്രീം ബണ്ണ്. അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളി കയറി കഴിഞ്ഞാൽ വെറൈറ്റി സ്വീറ്റ്സിന്റെയും വേറെ ഐറ്റംസുകളൊക്കെ ഒരുപാട് ഐറ്റംസുകൾ കാണാട്ടാ. ഇവിടെ ഒരു വെറൈറ്റി ഐറ്റം കണ്ടുട്ടാ, പാൽപേടയുടെ ഒക്കെ വേറെ ലെവല് സാധനം. കലാകാന്ത ഞങ്ങളുടെ പേര്. അടിപൊളി ഐറ്റാണ് കേട്ടത്. കലാകാന്തിയും കഴിച്ച് അടുത്തതായിട്ട് ട്രൈ ചെയ്തത് ഇവിടുത്തെ തൈര് വടയാട്ടാ. ഈ കാണുന്ന ഒരു പ്ലേറ്റ് തൈര് വടയ്ക്ക് 20 രൂപയാണ് കേട്ടോ ചാർജ് ചെയ്യണ. അടിപൊളി തൈര് വടയാണ് കേട്ടോ. തൈരൊക്കെ വെറുതെ മോന്തി കുടിക്കാൻ തോന്നും. ഇവിടത്തെ എണ്ണക്കടികൾക്കും പലഹാരങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരുപാട് ഫാൻ ബേസ് ഉള്ളതാണ്, പ്രത്യേകിച്ച് ഇവിടുത്തെ ക്രീം ബണ്ണിന്. ഒരു 50 വർഷത്തോളം പാരമ്പര്യം ഉണ്ട് കേട്ടോ നമ്മുടെ ലക്ഷ്മി സ്വീറ്റ്സിന്. നിങ്ങൾ ഇതുവരെയായിട്ട് ഇവിടുത്തെ പലഹാരങ്ങളുടെ ടേസ്റ്റ് അറിഞ്ഞില്ലെങ്കിൽ ഒന്ന് വന്ന് ട്രൈ ചെയ്തോളൂ. ലക്ഷ്മി സ്വീറ്റ്സിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ പ്രസ് ക്ലബ്ബ് റൂട്ടിലാണ്. അപ്പൊ ബൈ ഫ്രം Dhe Thrissur.